മാനുവൽ ഫ്രെഡറിക്ക് വിട പറഞ്ഞിരിക്കുന്നു. മലയാളക്കരയ്ക്ക് ആദ്യ ഒളിമ്പിക് മെഡൽ സമ്മാനിച്ചയാൾ, ഗോൾമുഖത്തെ കടുവയെന്ന് കായിക ലോകം വിശേഷിപ്പിച്ചയാൾ. ഹോക്കി മൈതാനങ്ങളിൽ ഗോൾ ബാറിന് താഴെയുള്ള മാനുവലിന്റെ പ്രകടനം കാണാൻ 70കളിലെ സിനിമാ താരങ്ങൾ വരെ സ്റ്റേഡിയങ്ങളിലെത്തിയിരുന്നു. എന്നാൽ അർഹതക്കുള്ള അംഗീകാരം മാത്രം അയാളെ തേടിയെത്തിയില്ല. മലയാള നാടിന്റെ പെരുമ ഒളിമ്പിക്സ് പോലൊരു വിശ്വവേദി വരെ ഉയർത്തിയ താരത്തിന്റെ വിയോഗം പോലും കൂടുതൽ വാർത്തകളായില്ല. കേരളത്തിന് ചിരപരിചിതമല്ലാത്തൊരു കായിക ഇനത്തിലൂടെയാണ് മാനുവൽ തനിക്കുള്ള വഴിവെട്ടിയത്. സ്വാതന്ത്ര്യലബ്ധിയുടെ ആരവങ്ങൾക്കിടയിൽ കണ്ണൂർ ബർണശ്ശേരിയിലാണ് മാനുവലിന്റെ ജനനം. കാൽപന്തിന് പിന്നാലെ ഓടിത്തുടങ്ങിയ ബാല്യം പിന്നീട് ഹോക്കിയിലേക്ക് വഴിമാറുകയായിരുന്നു. 12-ാം വയസ്സിലാണ് ആദ്യമായി ഹോക്കി കളിക്കാൻ തുടങ്ങിയത്. 15-ാം വയസ്സിൽ ഇന്ത്യൻ ആർമിയിൽ ചേർന്ന അദ്ദേഹത്തെ മികച്ച ഹോക്കി താരമാക്കി തീർത്തത് സർവീസസ് ക്യാമ്പിൽ ലഭിച്ച പരിശീലനമാണ്. 1971-ൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറായി. തൊട്ടടുത്ത വർഷം മ്യൂണിക്കിലായിരുന്നു മാനുവലിന് ഐതിഹാസിക പരിവേഷം സമ്മാനിച്ച ഒളിമ്പിക് നേട്ടം. വെങ്കല മെഡൽ പോരാട്ടത്തിൽ നെതർലാൻഡിനെ ഇന്ത്യൻ ടീം തോൽപ്പിക്കുമ്പോൾ ഗോൾ വലക്ക് മുന്നിൽ വിശ്വസ്തനായി നിന്നത് ഈ മലയാളിയായിരുന്നു. അന്നത്തെ മിന്നും പ്രകടനം കണ്ട ഹോക്കി വിസാർഡ് ധ്യാൻചന്ദ് നേരിട്ടിറങ്ങി വന്ന് മാനുവൽ ഫെഡറിക്കിനെ അഭിനന്ദിച്ചു. 1977-ൽ ലാഹോറിൽ നടന്ന ഇന്ത്യ പാക് പരമ്പരാ മത്സരത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച മാനുവലിന് പാകിസ്ഥാൻ ഉപഹാരം നൽകിയതും മറ്റൊരു ചരിത്രം. കളിയിൽ പാകിസ്ഥാൻ മധ്യനിര മുന്നേറ്റ താരം ഹനീഫ് ഖാൻ വെടിയുണ്ട പോലെ ഗോൾ പോസ്റ്റിലേക്ക് തൊടുത്തുവിട്ട പന്ത് സ്റ്റിക്ക് ഉയർത്താൻ പോലും സമയമെടുക്കാതെ മാനുവൽ തന്റെ നെറ്റിത്തടം കൊണ്ട് തടഞ്ഞിട്ടത് ശ്വാസമടക്കി പിടിച്ചാണ് കാണികൾ വീക്ഷിച്ചത്. 973-ലും 78-ലും ഹോക്കി ലോകകപ്പിൽ ഇന്ത്യക്കായി ഇറങ്ങിയ മാനുവൽ വിരമിച്ചതിന് ശേഷം ബാംഗ്ലൂരിൽ തുടർന്നു. സ്കൂളുകളിലും കോളേജുകളിലും കായികാധ്യാപകനായി സജീവമായ മാനുവലിന് അർഹതക്കുള്ള അംഗീകാരം തേടിയെത്താൻ പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു. ധ്യാൻചന്ദ് പുരസ്കാരത്തിന് 9 തവണ അപേക്ഷ നൽകിയെങ്കിലും 2019-ൽ മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. എന്നാൽ 16 ദേശീയ ചാമ്പ്യൻഷിപ്പുകൾ ടൈ ബ്രേക്കറിൽ ജയിപ്പിച്ച ഗോളി എന്ന കളിക്കളത്തിലെ ബഹുമതി മാനുവലിന് മാത്രം അവകാശപ്പെട്ടതാണ്. ബർണശ്ശേരിയിലെ വാടക വീട്ടിലായിരുന്നു ഒളിമ്പ്യൻ ദീർഘകാലം താമസിച്ചത്. പിന്നീട് സർക്കാർ അനുവദിച്ച 5 സെന്റിൽ 2019-ലാണ് വീട് പണി പൂർത്തിയാക്കിയത്. അവഗണനകൾക്ക് മുന്നിൽ പതറാതെ ഒറ്റയ്ക്ക് വെട്ടിയ വഴികളിലൂടെ നടന്ന് ഹോക്കിയെ മാത്രം സ്നേഹിച്ച് അയാളും വിടവാങ്ങിയിരിക്കുന്നു. കായിക കേരളത്തിന് ഇനിയും ആ പേര് അന്യം നിൽക്കരുത്. ആ ഇതിഹാസ താരത്തെ വിസ്മൃതിക്ക് വിട്ടുകൊടുക്കരുത്.